kozhikode വടകരയിൽ കാരവാനിൽ രണ്ട് യുവാക്കൾ മരിച്ചത് കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചെന്ന് കണ്ടെത്തൽ. ജനറേറ്ററിൽ നിന്നും വിഷവാതകം പ്ലാറ്റ്ഫോമിലെ ദ്വാരം വഴി കാരവാന് അകത്തെത്തി. എൻ ഐ ടി സംഘം നടത്തിയിട്ടുള്ള ശാസ്ത്രീയ പരിശോധനയിലാണ് കണ്ടെത്തൽ വരുന്നത്. ഇംതിയാസ് കരീം വിവരങ്ങൾ നൽകും. ഇംതിയാസ്, എൻ ഐ ടിയുടെ കണ്ടെത്തൽ എങ്ങനെയാണ്, ഈ മരണം എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഈ ശാസ്ത്രീയ പരിശോധനയിലൂടെ വെളിവാക്കപ്പെടുന്നത്.
അക്ഷയ, ഈ എൻ ഐ ടിയിലെ വിദഗ്ധ സംഘത്തിന്റെയും ഈ ബെൻസ് എന്ന ഈ വാഹനത്തിന്റെ വിദഗ്ധ സംഘമാണ് ഇന്ന് vatakara കരിമ്പനപ്പാലത്തെ ഈ നിർത്തിയിട്ട ഈ കാരവനിൽ ഒരു ശാസ്ത്രീയ പരിശോധന ഇന്ന് നടത്തിയിരിക്കുന്നത്. ഇതിൽ നേരത്തെ തന്നെ പ്രാഥമിക അനു പ്രാഥമിക പരിശോധനയിൽ തന്നെ വ്യക്തമായതുപോലെ കാർബൺ മോണോക്സൈഡ് വാതകം ശ്വസിച്ചാണ് മലപ്പുറം സ്വദേശിയും കാസർഗോഡ് സ്വദേശിയുമായിട്ടുള്ള രണ്ടു പേർ മരിച്ചത് എന്ന് ഇന്ന് ഇന്ന് ഒടുവിൽ ഒഫീഷ്യലി അത് സ്ഥിരീകരിക്കുകയാണ്. ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത് ജനറേറ്ററിൽ നിന്നും, അതായത് ഈ വൺ carvan നിർത്തിയിട്ട് വിശ്രമിക്കുന്ന സമയത്ത് ഇവർ എ സി ഓൺ ചെയ്തിരുന്നു. ഇത്തരത്തിൽ എ സി ഓൺ ചെയ്തിരുമ്പോൾ carvan പോലെയുള്ള വാഹനങ്ങൾക്ക് ജനറേറ്റർ പുറത്തേക്ക് വലിച്ചു വെച്ചിട്ട് വേണം എ സി ഓൺ ചെയ്ത് ഇത്തരത്തിൽ ഇത്തരത്തിൽ എ സി ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവർ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്തിരുന്നില്ല. ജനറേറ്ററിൽ നിന്നും ജനറേറ്ററിലെ ഇന്ധനം നേരത്തെ തന്നെ തീർന്നതുമായിരുന്നു. ഇതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. ഈ ജനറേറ്ററിൽ നിന്നും കാർബൺ മോണോക്സൈഡ് കാരവനിന്റെ പ്ലാറ്റ്ഫോം വഴി എ സി എ സിയിലൂടെ അത് കാരവനിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെയാണ് അത് ശ്വസിച്ചിട്ടാണ് ഇവർ മരിക്കുന്നത്. ഏകദേശം തൊള്ളായിരത്തി അൻപത്തിയേഴ് പി പി എം അളവിലാണ് ഇവർ ഈ വാതകം ശ്വസിച്ചിട്ടുള്ളത്. അത് ശ്വസിച്ചത് മരണകാരണമായി എന്നാണ് ഇവരുടെ കണ്ടെത്തലായിട്ട് പറയുന്നത്. ഇതിൽ ഈ ഡ്രൈവർക്ക്, അതായത് മനോജ് എന്ന ഈ carvan ഓടിച്ചിരുന്ന ഡ്രൈവർക്ക് ഇതുമായി ബന്ധപ്പെട്ട അത്രയധികം ധാരണയുണ്ടായിരുന്നില്ല എന്നും ഇതിൽ വ്യക്തമാവുന്നുണ്ട്. കാരണം ജനറേറ്റർ പുറത്തേക്ക് വലിച്ചു വെച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ എ സി ഓൺ ചെയ്യേണ്ടത്. അതാദ്യമായിട്ട് അവർ ചെയ്തിരുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഇതിൽ ഇന്ധനം തീർന്നിരുന്നോ, ഇന്ധനം കൃത്യമായി ഉണ്ടോ, കൃത്യമായ അളവിൽ ഇന്ധനമുണ്ടോ എന്ന് പരിശോധിക്കണമായിരുന്നു. അതും ചെയ്തിരുന്നില്ല. ഈ രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ടും ഇവരുടെ മരണത്തിന് കാരണമായത്. ഇന്ന് എൻ ഐ ടി സംഘം അത് പരിശോധിച്ച് അതിലൊരു ഉറപ്പ് വരുത്തിയിരിക്കുകയാണ്. അക്ഷയ.